ശരിയായ ശീലങ്ങളിലൂടെ, അതൊരു പക്ഷേ നമ്മുടെ പാരൻസിനാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ ഈ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസി ആക്കി കൊണ്ടുപോകാൻ പറ്റും കുട്ടികൾക്ക്. പറയാം, അതൊരു എക്സാമിന് മാത്രമായിട്ട് നമ്മൾ കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. മീൽ ടൈം എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. അവിടെ നടക്കുന്നത് ഒരു sharing, caring and loving experience ആണ്. അപ്പൊ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കുണ്ടാവുന്ന ക്രേവിങ്സ് എന്ന് പറയുന്നത് കുടലിനകത്തുള്ള ബാക്ടീരിയകൾ പറയുന്നതാവാം. ക്രേവിങ്സ് പലപ്പോഴും ആഡിക്വേറ്റ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടായി. വീട്ടിലത്തെ ഒരു ആക്ടിവിറ്റിയിൽ തന്നെ കുട്ടിയെ കൊണ്ട് ഹെൽപ്പ് ചോദിക്കാം, കുട്ടിയോട് നന്ദി പറയാം. കുട്ടി ചെയ്യേണ്ട ഒരു ജോലിയല്ല, കുട്ടിയെ കൊണ്ട് ചെയ്യിക്കുന്നതിൽ നിങ്ങൾ ഒട്ടും മടിക്കാൻ വേണ്ട. കിടക്കയും നമ്മുടെ പഠനവും തമ്മിൽ ഒരിക്കലും കമ്പൈൻ ചെയ്യാതിരിക്കാൻ നോക്കുക. അവിടെ നമ്മുടെ ബോഡിക്ക് വേണ്ട റെസ്റ്റ് കിട്ടുന്നില്ല. ഒരുപക്ഷെ നമ്മൾ ഉറങ്ങുകയാണെന്ന് തോന്നുന്നുണ്ടാവും, നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര റെസ്റ്റ് കിട്ടുന്നുണ്ടാവില്ല. കാരണം ഈ ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരീരം കിടന്ന് പണിയെടുക്കുക. പിറ്റേന്ന് രാവിലെ ഫ്രഷ് ആയിട്ട് എഴുന്നേക്കാൻ പറ്റുമോ? ഇല്ല. Say no to reels at least for next two months. ഈ ഒരു റീൽ വളരെ ചെറിയ വൈബ്രേഷൻസ് മാത്രമേ ബ്രെയിനിൽ കൊടുക്കുള്ളൂ. അതൊരു ഒരു വലിയ രീതിയിലുള്ള മാറ്റം നിങ്ങളുടെ ബ്രെയിനിൽ കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സോ പഠിക്കാനുള്ള ഒരു ടോപ്പിക്, ഒരു കണ്ടന്റ് നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു രീതിയിൽ കയറുന്നില്ല. എക്സാം ഫിയർ, ഒരു പേടി. പേടി പൊതുവെ കുട്ടികൾക്കില്ല. പേടി ഉണ്ടാക്കി കൊടുക്കുന്നത് പാരൻസും ടീച്ചേഴ്സുമാണ്. എക്സാമിനെ അല്ല ആക്ച്വലി അവർ പേടിക്കുന്നത്. അവർ പേടിക്കുന്നത് എക്സാം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക പെർഫോം ചെയ്യുക എന്നുള്ളതായിരിക്കും. എന്ത് തരത്തിലുള്ള പെർഫോമൻസ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു എക്സാം ആയിട്ട് നമുക്ക് കണക്കൂട്ടാം, എഴുത്ത് പരീക്ഷ മാത്രമല്ല. അപ്പൊ ഈ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികവും മാനസികവും സോഷ്യലുമായിട്ടുള്ള ആരോഗ്യം പ്രധാനമായിട്ട് നമ്മുടെ സ്റ്റഡീസിനെ, നമ്മുടെ പഠനങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ എക്സാം പെർഫോമൻസിനെയും എഫക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും എഫക്ട് ചെയ്യുന്നുണ്ട് അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ പാരന്റ്സ് ആണ് കൂടുതൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാരന്റ്സിന് തീർച്ചയായിട്ടും അറിയാം കുട്ടികളുടെ പെർഫോമൻസിന് ആ സമയത്ത് ഒരു പനി അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഇഷ്യൂ പോലും വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ ആ ഒരു final exam എത്തുമ്പോഴേക്ക് അവരുടെ റിസൾട്ടിൽ അത് മാറ്റർ ചെയ്യുമായിരുന്നു. അത് തന്നെ കുട്ടികളുടെ കാര്യത്തിൽ, നമ്മുടെ കാര്യത്തിൽ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യത്തിൽ അതൊരു പരീക്ഷ പേടി കൂടി ഉണ്ടെങ്കിലോ, എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു anxiety, അങ്ങനെ ഒരു ഉത്കണ്ഠയും കൂടി ഉണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ അതിനെ എന്തൊക്കെ രീതിയിൽ നമുക്ക് കവർ ചെയ്യാം, എന്തൊക്കെയാണ് ആ ഒരു കാര്യത്തിൽ നമുക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഉണ്ടാവേണ്ട പെർസ്പെക്റ്റീവ്സ്, ആ ഒരു കാര്യത്തിലേക്കാണ് ഇന്ന് പോകുന്നത്. നോർമലി നമ്മുടെ ഒരു ടിപ്പിക്കൽ എക്സാം ഡേയിൽ കാണുന്ന ഒരു ചിത്രം ഇതായിരിക്കോ അല്ല ഇതായിരിക്കോ?
ഒരു ഹാപ്പിനെസ് ഫീലിംഗ് ആണോ നമ്മുടെ മനസ്സിലേക്ക് വരിക? അല്ലെങ്കിൽ ഒരു ഇതിപ്പം ഒരുപക്ഷെ ഇവിടെ കാണിച്ചിരിക്കുന്നത് എക്സാമിന് ശേഷമുള്ള റിസൾട്ട് എന്നുള്ളത് കൂടിയായിരിക്കാം. ഇങ്ങനെയൊരു ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് പൊതുവെ വരുന്നതെങ്കിൽ അത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതേസമയത്ത് ഇങ്ങനെയൊരു ചിത്രമാണ് ഉണ്ടാ വരുന്നതെങ്കിൽ എത്ര ഹാപ്പി ആയിട്ടായിരിക്കും അന്നത്തെ എക്സാമിന് അറിയാവുന്ന കാര്യങ്ങൾ പെർഫോം ചെയ്തിട്ട് വരാൻ പറ്റുക, അതിന്റെ റിസൾട്ട് എന്തുമാത്രം പോസിറ്റീവ് ആയിരിക്കും. സോ ഇങ്ങനെയൊരു ചിത്രത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ചില കാര്യങ്ങൾ, അതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാനുള്ളത്. നോർമലി സാധാരണഗതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന, കുട്ടികളിൽ കാണാൻ പറ്റുന്ന ചില ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും എക്സാം ടൈമിൽ അത് കുറച്ച് കൂടുതലായിട്ട് കാണാം. ഒന്ന്, സാധാരണ സാധാരണഗതിയിൽ കാണാറുള്ള രോഗങ്ങൾ, ഒരുപക്ഷെ പനി, തലവേദന, അല്ലെങ്കിൽ കഫ് ആൻഡ് കോൾഡ്, ഇതുപോലെയുള്ള കാര്യങ്ങളായിരിക്കാം. അതല്ലെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് ക്ഷീണം വരിക, അറിയാതെ ഉറങ്ങിപ്പോവുക, അതല്ലെങ്കിൽ ബോഡി പെയിൻ, ഇങ്ങനെയുള്ള കംപ്ലൈൻസ് ഉണ്ടാവാറുണ്ട്. മസിൽ പെയിൻ അല്ലെങ്കിൽ ക്രാംസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ. ചില അലർജീസ് പെട്ടെന്ന് വരാം. ഇതിനൊക്കെ ബന്ധമുണ്ട് നമ്മുടെ സ്ട്രെസ്സുമായിട്ടും നമ്മുടെ വയറിന്റെ ആരോഗ്യമായിട്ടൊക്കെ അലർജിക്കൊക്കെ ഒത്തിരി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുണ്ടാവുന്ന കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പെട്ടെന്ന് ഈ തലവേദന ഒരുപക്ഷെ അതുകൊണ്ട് കൂടിയാവാം, കണ്ണിന് പിന്നിലുണ്ടാവുന്ന വളരെ കൂടുതൽ സ്ട്രെയിൻ കൊണ്ടുള്ള ബുദ്ധിമുട്ടും ആവാം. അതുപോലെ തന്നെ ഒരുപക്ഷെ മറ്റ് ചില ചലഞ്ചസ് നോർമൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഈവൻ ഡാൻഡ്രഫ് പോലെയുള്ള ഇതൊക്കെ ഒട്ടും ശ്രദ്ധിക്കാതെ വന്നതുകൊണ്ട് ഉണ്ടാവുന്ന മുഖക്കുരു, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരുപക്ഷെ രാവിലെ നമ്മുടെ കണ്ണാടി നോക്കുമ്പോൾ മാത്രമായിരിക്കും ഇതൊക്കെ നമുക്ക് എഫക്ട് ചെയ്യുന്നുണ്ടാവുക, ആ കുട്ടിക്ക് എഫക്ട് ചെയ്യുന്നുണ്ടാവുക. But it is there anyway. അതുപോലെ സ്ട്രെങ് സ്ട്രെസ് ഉണ്ടാവാം, anxiety, ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾ. എന്തിനാണ് സമ്മർദ്ദം? നമ്മുടെ പെർഫോമൻസിനെ എത്രമാത്രം മറ്റുള്ളവരെ ഇമ്പാക്ട് ചെയ്യാൻ പറ്റുമെന്നറിയുമ്പോഴാണ്, അല്ലെ? ആ ഒരു പേടി കൊണ്ട് കൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഡിപ്രഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെ പോലെ ആകാൻ പറ്റിയില്ലെങ്കിലോ? anxiety വരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ പഠിച്ച ചോദ്യങ്ങൾ തന്നെ അല്ലെങ്കിൽ ഉത്തരങ്ങൾക്കുള്ള ചോദ്യങ്ങൾ തന്നെ നാളെ ആൻസർ ക്വസ്റ്റ്യനിൽ വന്നില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ടല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രധാനപ്പെട്ട ചില ചലഞ്ചസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില കോസസ് എന്ന് പറയുന്നത് കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന്, വളരെ കുറവ് ഔട്ട്ഡോർ ആക്ടിവിറ്റി ആയിരിക്കും. പൊതുവെ ടൈം ഇല്ല, അതിനനുസരിച്ച് തന്നെ നമ്മൾ ഇൻഡോറിലേക്ക് കൂടുതലായിട്ട് പെട്ടുപോവുക പെട്ടുപോവുക തന്നെയാണ് ശരിക്കും. എക്സാം ഒക്കെ ഒത്തിരി പാസ്സായതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കും അത് പറയാൻ പറ്റും. Lack of food and adequate water. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള ആയിരിക്കില്ല, അല്ലെങ്കിൽ കറക്റ്റ് ക്വാണ്ടിറ്റി ആയിരിക്കില്ല, ബാലൻസ്ഡ് ന്യൂട്രീഷൻ ആയിരിക്കില്ല. വെള്ളം കുടിക്കുന്നത് വളരെയധികം കുറഞ്ഞിട്ടുണ്ടാവും. ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ അനീമിയ പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയോ ഈവൻ കാൽസ്യം ഡെഫിഷ്യൻസിയോ ഒക്കെ നമ്മുടെ മറ്റ് പ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങളാവാം. അതുപോലെ തന്നെ ഉറക്കം ഡിസ്റ്റർബ് ആവുക, ഉറക്കത്തിൽ തന്നെ ഞെട്ടി ഉണരുക, അത്രയൊന്നും പോകണ്ട, സമയം വേണ്ടത്ര സമയം ഉറങ്ങാതിരിക്കുക, ആ ഒരു കാര്യം പോലും നമുക്കവിടെ ഉണ്ടാവാം. എക്സാം ഫിയർ, ഒരു പേടി. പേടി പൊതുവെ കുട്ടികൾക്കില്ല.
പേടി ഉണ്ടാക്കി കൊടുക്കുന്നത് പാരൻസും ടീച്ചേഴ്സുമാണ്. എന്താവും നിന്റെ ഭാവി? ഈ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത വളരെ കൂടുതലാവുമ്പോൾ അച്ഛനമ്മമാർക്കാണ് കൂടുതലായിട്ടും പേടി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അത് കുട്ടികളിലേക്ക് സ്ലോലി സ്ലോലി ട്രാൻസ്ഫർ ആവും. എനിക്ക് ഹാഫ് ഇയർലി ഞാൻ സ്കൂളിൽ ഫസ്റ്റ് ആയിരുന്നു, എനിക്ക് final exam ആകുമ്പോഴേക്ക് സ്കൂളിൽ ഫസ്റ്റ് ആവാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു പേടി. എക്സാമിനെ അല്ല ആക്ച്വലി അവർ പേടിക്കുന്നത്, അവർ പേടിക്കുന്നത് ആ പെർഫോമൻസ്, അതിനുശേഷം ഉണ്ടാവുന്ന ബാക്കി കുട്ടികളുടെ മുന്നിൽ ഞാൻ അതേപോലെ അതേ ഒരു സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ ഉള്ളായിരിക്കും. എനിവേ സ്ട്രെസ്സാണ് കോമൺ ആയിട്ട് ഇവിടെ വരുന്നത്. And poor hygiene. നമ്മൾ നമ്മുടെ ശരീരത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ റൂം, താമസ സ്ഥലത്തിനെയും ഒക്കെ ഹൈജീനിക്കലി ശരിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറെ കുറെ അസുഖങ്ങളൊക്കെ മാറി കിട്ടുന്നുണ്ടാവും അല്ലെ? ഇങ്ങനെ മാറേണ്ടത് അത്യാവശ്യം തന്നെയല്ലേ? തീർച്ചയായിട്ടും. നമ്മൾ പൊതുവെ ഒന്ന് സൂര്യപ്രകാശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ആ ഒരു എന്താ കൂടുതൽ ഔട്ട്ഡോർ ആക്ടിവിറ്റി ഇല്ലെന്ന് ആദ്യം പറഞ്ഞു. അതുകൊണ്ട് പൊതുവെ ഉണ്ടാവുന്ന എന്താ, സൂര്യന്റെ ആ പ്ലസന്റ്നെസ് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സും ഒരു പ്ലസന്റായി മാറുന്നില്ല. തീർച്ചയായിട്ടും ഇതൊക്കെ കുട്ടികൾക്ക് വളരെ പ്രാക്ടിക്കലി അറിയാൻ പറ്റുന്ന ചില കാര്യങ്ങളായിരിക്കും. സോ ഇവിടെ നമുക്ക് ആവശ്യമുള്ള ചില പേഴ്സ്പെക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന്, ഇത് ഒരു final exam ആയിട്ട് കണക്ക് കൂട്ടണ്ട. ഇത് കഴിഞ്ഞാൽ ഇതിപ്പോ പ്ലസ് വൺ ആണ് അല്ലെങ്കിൽ പ്ലസ് ടു ആണെന്ന് വിചാരിച്ചോ, ഇതിന്റെ നെക്സ്റ്റ് എന്താ, ഡിഗ്രി ഉണ്ടാവാം, അല്ലെങ്കിൽ എൻട്രൻസ് എക്സാമിനേഷൻസ് ഉണ്ടാവാം. അതിനുശേഷം എവിടെയാണോ സെലക്ഷൻ കിട്ടിയത് അതിന്റെ എക്സാംസ് ഉണ്ടാവാം. സോ ത്രൂ ഔട്ട് ലൈഫ് നമുക്ക് പലതരത്തിലുള്ള, ഒരുപക്ഷെ പഠനമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കാരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അതും അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഉള്ള പലതരത്തിലുള്ള എക്സാംസ് നമുക്ക് ഫേസ് ചെയ്യാനുണ്ട്. പത്താം ക്ലാസ് വരെ ഒരുപക്ഷെ ബേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പത്താം ക്ലാസ്സിന് ശേഷമുള്ള ഒത്തിരി എക്സാമുകൾ നമ്മുടെ ലൈഫിലുണ്ട്. ഇതൊന്നും ഒരു ഡിസിഷൻ മേക്കർ ആയിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. It's okay, അവിടെ ഒരു എൻഡ് അല്ല, നമ്മുടെ ലൈഫിന്റെ ഒരു എൻഡ് അല്ല, may be it's a bend. അവിടെ ആ എൻഡ് എന്ന് നമ്മൾ ഒരു ചെറിയ ബെൻഡ് അടിച്ചിട്ട് ഒരു യു ടേണോ അല്ലെങ്കിൽ വേറൊരു ടേണോ എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി കാണാം എന്നുള്ള ഒരു പെർസ്പെക്റ്റീവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ സ്ട്രെസ്, anxiety, അതുപോലെ തന്നെ ആ ഒരു ഫിയർ എന്ന് പറയുന്ന ഫാക്ടർ അവിടെ നിന്ന് മാറ്റി കിട്ടാം. ശരിയായ ശീലങ്ങളിലൂടെ അതൊരു പക്ഷേ നമ്മുടെ പാരൻസിനാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ ഈ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസി ആക്കി കൊണ്ടുപോകാൻ പറ്റും കുട്ടികൾക്ക്. സോ നല്ല ഹാബിറ്റ്, അതൊരു പക്ഷേ ഉറക്കത്തിന്റെ ആവാം, അതല്ലെങ്കിൽ ഒരു പക്ഷേ ഭക്ഷണത്തിന്റെ ആവാം, എന്തൊക്കെ തരത്തിലുള്ള നമുക്ക് പില്ലേഴ്സ് ഓഫ് ഹെൽത്ത് വരുന്നുണ്ട്. ഈ പില്ലേഴ്സ് ഓഫ് ഹെൽത്തിലത്തെ കാര്യങ്ങളിൽ നമുക്ക് പാരന്റ്സിന് നല്ലൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ, ശീലങ്ങൾ ഉണ്ടെങ്കിൽ അത് കുട്ടികളിലേക്ക് അറിയാതെ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ പറയാം. അതൊരു എക്സാമിന് മാത്രമായിട്ട് നമ്മൾ കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. And whatever you do, if you are doing your best, നിങ്ങളുടെ പെർഫോമൻസിനെ ആസ് എ ചൈൽഡ് നിങ്ങളുടെ പെർഫോമൻസിനെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രൊജക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ that is the best.
ഇന്നലത്തേതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആവാൻ പറ്റിയിരുന്നെങ്കിൽ, and better than the best നമുക്ക് വേണമെങ്കിൽ പറയാം, തീർച്ചയായിട്ടും പറയാം. കാരണം നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാനുള്ള അൺലിമിറ്റഡ് സ്കോപ്പ് ഉണ്ട് ആസ് എ ചൈൽഡ്. ഓക്കെ, എന്തൊക്കെയാണ് പില്ലേഴ്സ് ഓഫ് ഹെൽത്ത്? ഒരു ഹെൽത്തി ചൈൽഡിന് ആരോഗ്യത്തോടെ ഇരിക്കാനും ആരോഗ്യത്തോടെ പെർഫോം ചെയ്യാനും ആവശ്യമുള്ള പ്രധാനപ്പെട്ട ചില പില്ലേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് നല്ല ന്യൂട്രീഷൻ, റെഗുലർ എക്സസൈസ്, അതുപോലെ തന്നെ ഇമോഷണൽ വെൽബീയിങ് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. മാനസിക നില എത്രത്തോളം ബെറ്റർ ആയിരിക്കും അത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യാം, എന്ത് ആക്ടിവിറ്റി എടുത്താലും. And a good night sleep, നല്ലൊരു ഉറക്കം, അത് രാത്രി തന്നെ വേണം. സോ ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ, ഇതിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ, ആദ്യത്തെ പില്ലർ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ന്യൂട്രീഷൻ എങ്ങനെ ഉണ്ടായിരിക്കണം? ഒരു ഒരു ബാലൻസ്ഡ് മീൽ പ്ലേറ്റ് ആണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബാലൻസ്ഡ് മീൽ പ്ലേറ്റിൽ കൂടുതലും വെജിറ്റബിൾസ്, അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ കുറച്ച് സിറിയൽസ് അല്ലെങ്കിൽ നമ്മുടെ ധാന്യങ്ങൾ, അതുപോലെ കുറച്ച് നട്ട്സും സീഡ്സും എണ്ണ, എല്ലാം നല്ല രീതിയിലുള്ള, അല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ജസ്റ്റ് ടേസ്റ്റ് മാത്രമല്ല അതുമായിട്ട് ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ഡിഷിന്റെ പേരല്ല, ഇതൊക്കെ പലതരത്തിലുള്ള ഐറ്റംസ് ആണ്. ഈ ഐറ്റംസ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും? അവിടെ മീൽ പ്ലേറ്റ് നോക്കുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സും സീറിയൽസും അതുപോലെ തന്നെ മിൽക്കും മിൽക്ക് പ്രോഡക്ട്സും, കേർഡ് അല്ലെങ്കിൽ നെയ്യ് അതുപോലെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ഗ്രീൻ ലീഫ് വെജിറ്റബിൾസും ഒക്കെ കൂടി കഴിഞ്ഞാൽ അതന്നെ വലിയ പാർട്ടായി. ഇതുകൂടാതെ നമുക്ക് ഫിഷ്, മീറ്റ്, എഗ്ഗ് ഇതുപോലെയുള്ള സാധനങ്ങളും നട്ട്സും സീഡ്സും ഒക്കെ വരുമ്പോൾ നമുക്കെല്ലാം ഒരു ദിവസത്തേക്ക് വേണ്ട രീതിയിൽ കിട്ടുകയാണ്. ഇത് ഒരു ദിവസത്തേക്ക് രാവിലെ ഞാൻ നട്ട്സ് മുഴുവൻ കഴിക്കാം അല്ലെങ്കിൽ രാത്രി മുഴുവൻ സിറിയൽസ് കഴിക്കാം എന്നുള്ള ഒരു രീതിയിലല്ല, എല്ലാ മീൽ പ്ലേറ്റും ഈ ഒരു രീതിയിൽ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഈവൻ നിങ്ങൾക്ക് മൂന്ന് നേരവും വേണ്ട ഭക്ഷണം ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് ഓരോ പ്രാവശ്യവും ചൂടോടെ കഴിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, അല്ലെ? കുട്ടികൾക്ക് അങ്ങനെയാണോ എപ്പോഴും കിട്ടാറ്? അല്ല, പലപ്പോഴും ടിഫിൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഉച്ചയ്ക്ക് അവിടെ പോയി കഴിക്കുന്നതാണെങ്കിൽ, സ്കൂളിൽ പോയി കഴിക്കുന്നതാണെങ്കിൽ അതൊന്നും പോസിബിൾ അല്ല. സോ എക്സാം ടൈമിൽ മാത്രം ഇങ്ങനെ വേണമെന്നൊന്നും ഒരു ശാഠ്യം വേണ്ട, കാരണം പാരന്റ്സിനും ഇതിനനുസരിച്ച് തന്നെ സ്ട്രെസ്സും ഒക്കെ ഉണ്ട്. സോ കുട്ടികളും അവിടെ ആ ഒരു നിർബന്ധം പിടിക്കാതെ, പാരന്റ്സും നിർബന്ധം പിടിക്കാതെ നല്ല ഭക്ഷണം നല്ല രീതിയിൽ ഒരു ബാലൻസ് ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടന്റ്. സോ ഫുഡ് ആൻഡ് ന്യൂട്രീഷനെ പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും സംസാരിക്കാം. കാരണം ഇവിടെ നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് നമുക്കൊരു കാര്യത്തിൽ പെർഫോം ചെയ്യാൻ പറ്റുക? With the help of brain. നമ്മുടെ ബ്രെയിൻ ആണ് almost twenty to thirty percentage calorie use ചെയ്യുന്നത്. ഈ കലോറി എന്തിനു വേണ്ടിയിട്ടൊക്കെയാ? ഇപ്പം ബ്രെയിനിൽ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടൽ ലോബ് നമ്മുടെ തിങ്കിങ്, മെമ്മറി, അതുപോലെ തന്നെ ബിഹേവിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇത്, ആക്ടിവിറ്റി റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഫ്രണ്ടൽ ലോബാണ്. അതുപോലെ ടെമ്പറൽ ലോബ് ഹിയറിംഗ്, ലേണിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഫീലിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇമോഷണൽ വെൽബീയിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. Cerebellum balance and coordination, occipital lobe വിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, പറൈറ്റൽ ലോബ് നമ്മുടെ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഇങ്ങനെയൊക്കെ പല രീതിയിൽ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്തിട്ട് അത് ഒരു എഫക്റ്റീവ് ഔട്ട്പുട്ട് തരുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിന്റെ ഹെൽത്തിനെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിനെ പറ്റി അറിയണം, അതാണ് ഗട്ട്.
സെക്കൻഡ് ബ്രെയിൻ എന്ന് കൂടി വേണമെങ്കിൽ പറയാം. അതിന് സ്വന്തമായിട്ട് ന്യൂറോൺസ് ഉണ്ട്. പക്ഷെ ഈ ഗട്ട് ഹെൽത്ത്, നമ്മുടെ കുടലിന്റെ ആരോഗ്യം ശരിയായിട്ട് ഇല്ലെങ്കിൽ എളുപ്പത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, അതിൽ ഒന്നാമത്തത് അത് ന്യൂട്രിയൻസിനെ, മറ്റ് ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷനെ പോലും ബാധിക്കും, ആഗിരണം ബാധിക്കും. അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിലുള്ള ഭക്ഷണം കഴിച്ചെങ്കിൽ പോലും വേണ്ട രീതിയിലുള്ള ന്യൂട്രിയൻസ് ബ്ലഡിലേക്ക് എത്തുന്നില്ല. നമ്മുടെ ഈ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഈ കഴുത്ത് വരെയല്ലേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ കഴിച്ചിട്ട് കുടലിലേക്ക് എത്തുന്ന സാധനങ്ങളൊക്കെ പിന്നെ പോഷക ഘടകങ്ങളായിട്ടാണ് മാറുന്നത്. അപ്പൊ അതിന്റെ ആഗിരണം ശരിയായ രീതിയിൽ നടന്നില്ലെങ്കിൽ ശരീരത്തിന്റെ ആരോഗ്യം വളരെ മോശമാവും. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തിനെ തന്നെ ബാധിക്കുകയും ചെയ്യും, അത് ബ്ലഡ് സ്ട്രീമിനെ ബാധിക്കും. ഇത് രണ്ടും ചേർന്നിട്ട് ബ്രെയിനിനെ എഫക്ട് ചെയ്യും, അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ബ്രെയിനിനോട് പറഞ്ഞു തുടങ്ങും. അപ്പൊ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കുണ്ടാവുന്ന ക്രേവിങ്സ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഡയറക്റ്റ്ലി കുട്ടികൾ പറയുന്നതാവണമെന്നില്ല. ആ കുട്ടികളോട് ഒരുപക്ഷെ കുട്ടികളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ കുടലിനകത്തുള്ള ബാക്ടീരിയകൾ പറയുന്നതാവാം. മൈക്രോബ്സ് ഒരുപാടുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ന്യൂട്രീഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുട്ടികളുടെ ക്രേവിങ്സ് കുറെയൊക്കെ നിൽക്കും. അപ്പൊ ആ ക്രേവിങ്സ് എങ്ങനെ നിർത്തണം എന്ന് നമ്മൾ അറിയണം. ഈ ക്രേവിങ്സ് കൊണ്ടാണ് പലപ്പോഴും ഈ പാക്ക് ഫുഡ് അല്ലെങ്കിൽ ഈവൻ നമ്മൾ പല പാക്കറ്റുകളിലും വരുന്ന, നിറങ്ങളിൽ വരുന്ന അഡ്വർടൈസ്മെന്റുകളിൽ മാത്രം കാണപ്പെടുന്ന പല ന്യൂട്രിയൻസും വാങ്ങിക്കാൻ നോക്കുന്നത്. കാരണം പാക്കറ്റുകളിൽ പലതും അത് ഉണ്ടാവാറില്ല. എനിവേ, അത് കൂടാതെ ഈ ഗട്ട് ഹെൽത്തിനെ എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൂഡ് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ദേഷ്യം വരുന്നതോ അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരുന്നതിനൊക്കെ കാരണമാവും. അപ്പൊ അതും എഫക്ട് ചെയ്യും. ആൻഡ് ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്ട്രെസ് അല്ലെങ്കിൽ മോട്ടിവേഷൻ വളരെ കുറവായിട്ട് ഞാൻ എന്തിന് എക്സാം എഴുതണം എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവാം. സോ ഗട്ട് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യത്തിൽ. സോ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ഇവിടെ എന്താണ് മാറ്റം കൊണ്ടുവരേണ്ടത് നമ്മുടെ തിങ്കിങ് പ്രോസസ്സിൽ? ഒന്ന്, ഹോം മെയ്ഡ് ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. റെസ്റ്റോറന്റ് ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പാക്ക് ചെയ്തിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബേക്കറിയിൽ ഓക്കെ മകൻ ഇന്ന് എക്സാം തുടങ്ങിയ ദിവസമല്ലേ, ഇന്ന് എന്തെങ്കിലും ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരാം, അവന് ഹെൽപ്പ് ആവും അല്ലെങ്കിൽ അവന് സന്തോഷമാവും. നോ, അറ്റ്ലീസ്റ്റ് ആ ഒരു മേ ബി ഇനി വരുന്ന ഒന്നോ രണ്ടോ മാസമെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതായിരിക്കും ഒരു പക്ഷെ ബെറ്റർ. പറ്റുന്നതും നിങ്ങൾ ആ ഒരു രീതിയിലുള്ള ഭക്ഷണം തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ടൈമിനും വാല്യൂ ഉണ്ടാവും. സെക്കൻഡ്, ഫ്രഷ് ഫ്രൂട്ട്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിക്കാം. അത് ജ്യൂസിനേക്കാൾ എത്രയോ ബെറ്റർ ആണ്. സോ കുട്ടിക്ക് ജ്യൂ ഫ്രൂട്ട്സ് കഴിക്കാൻ സമയമില്ല എന്ന് കരുതിയിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജ്യൂസിൽ കുറച്ച് ഈവൻ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ അത് വളരെ മോശം പ്രാക്ടീസ് ആണ്. ഫ്രൂട്ട്സ് കഴിക്കേണ്ടടുത്ത് ഫ്രൂട്ട്സ് തന്നെ കഴിക്കണം, ജ്യൂസിനെ കൊണ്ട് റീപ്ലേസ് ചെയ്യരുത്.
ഹെൽത്തി ഡ്രിങ്ക്സ്, പലതരത്തിലുള്ള ഡ്രിങ്ക്സ് ഇപ്പം ചില ഫ്രിഡ്ജിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശം ഡ്രിങ്ക്സ് ഉണ്ടാവാറുണ്ട്. എനിവേ, അങ്ങനെയുള്ളത് ഒഴിവാക്കിയിട്ട് വെള്ളത്തിന്റെ അളവ് കൂട്ടുക, അല്ലെങ്കിൽ ഹെൽത്തി ഡ്രിങ്ക്സ് ആയിട്ട് തന്നെ നമുക്ക് ഈവൻ എന്താ പല രീതിയിൽ ജസ്റ്റ് ഒരു ലെമൺ വാട്ടർ പോലും അല്ലെങ്കിൽ നോർമൽ സോഡയിൽ തന്നെ മിക്സ് ചെയ്തിട്ടാണെങ്കിൽ പോലും അതൊക്കെ കാർബണേറ്റഡ് ഡ്രിങ്ക് ആണെന്നുള്ളത് കൊണ്ട് അതിനെ ഞാൻ ഒരുപാട് പ്രോത്സാഹിപ്പിക്കില്ല. സ്റ്റിൽ നമുക്ക് മോരും വെള്ളം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലെമൺ വാട്ടർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ചായ കാപ്പിക്ക് പകരം ഒരു പക്ഷെ ഇങ്ങനെയുള്ള ഡ്രിങ്ക്സും ഈവൻ പാലും ഒക്കെ ആയിരിക്കും കൂടുതൽ ബെറ്റർ. പാലിനെ പറ്റി കുറച്ചുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള കാസിൻ കൂടുതൽ നേരത്തേക്ക് എനർജി സസ്റ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നൈറ്റ് ടൈമിലും പാല് കുടിക്കുന്നത് വളരെ ബെറ്റർ ആണ്. കാരണം ഒരു പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഒക്കെ അത്രയും നേരമൊക്കെ ഇരുന്നിട്ട് വായിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും നേരത്തേക്ക് എനർജി സസ്റ്റെയിൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അവിടെ ഒരു സ്ലോ പ്രോസസ്സിൽ കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കാസിൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. മിൽക്ക് കസിൻ വളരെ എഫക്റ്റീവ് ആണ്. ശരിയായ സമയത്ത് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള സമയത്ത് തന്നെ മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം മാത്രമായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയാണ് നല്ലത്. അഞ്ചോ എട്ടോ പത്തോ പ്രാവശ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതിന് പകരം ഡെഫിനറ്റ് ടൈംസിൽ കഴിക്കുക. ആ കൃത്യ നിഷ്ഠയോട് കൂടിയിട്ടുള്ള ഭക്ഷണമാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ സമയമെടുത്ത് കഴിക്കാൻ പറ്റും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൂടാതെ മറ്റൊരു കാര്യം സാധാരണ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഡിന്നർ കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോഴേക്ക് വീണ്ടും കാപ്പി കൊടുക്കുക, അല്ലെങ്കിൽ ഫ്ലാസ്കിൽ കാപ്പി നിറച്ച് വെച്ചിട്ട് അച്ഛനും അമ്മയും ഉറങ്ങാൻ പോവുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ കാപ്പി എപ്പോഴും വേണമെങ്കിലും എടുത്ത് കുടിക്കാമല്ലോ. But it's a wrong practice, അത് ശരിയല്ല. അത് തൽക്കാലത്തേക്ക് ആശ്വാസം തരുന്നുണ്ടാവും, പക്ഷെ അതല്ലാതെ അത് എനർജി അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ ബാലൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ അതൊരു മോശം പ്രാക്ടീസിലേക്ക് പോവാം. ഓക്കെ, അതുപോലെ തന്നെ meal time. Meal time normally ഞാൻ പറഞ്ഞു സമയം എടുത്തിട്ട് കഴിക്കണം. മീൽ ടൈം എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. നോർമലി ഒരു മീൽ ടൈം നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ തീന്മേശയിൽ ശരിക്കും അവിടെ നടക്കുന്നത് ഒരു sharing, caring and loving experience ആണ്. ഈ ഒരു എക്സ്പീരിയൻസ് ആണ് ആദ്യം കാണിച്ച പിക്ചറിലും കണ്ടിട്ടുണ്ടാവുക, അല്ലെ? ആ ഒരു എക്സ്പീരിയൻസ് എന്നാണ് ആക്ച്വലി നെക്സ്റ്റ് ഡേയിലേക്കുള്ള പെർഫോമൻസിന്റെ തുടക്കം ഉണ്ടാവുക. സോ എല്ലാ സമയത്തും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ പറ്റുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഫോർ ഡിന്നർ അല്ലെങ്കിൽ രാവിലത്തെ ഭക്ഷണത്തിന്റെ സമയത്താണെങ്കിലും ഒന്ന് ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എഫക്റ്റീവ് ആവും. പക്ഷെ അവിടെ ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ അതിനൊട്ടും പ്രസക്തിയില്ല. ഒരുപക്ഷെ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയോട് തന്നെ പറയുക, നിങ്ങൾ നിനക്ക് എത്ര മാർക്ക് കിട്ടും എന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് അവിടെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അവിടെ തന്നെ മാർക്ക് ചെയ്തോട്ടെ. He can evaluate himself. സ്വന്തമായിട്ട് എത്ര കിട്ടി അല്ലെങ്കിൽ എന്തായിരുന്നു എന്റെ പെർഫോമൻസിന്റെ ലെവൽ എന്നുള്ളത് സ്വന്തമായിട്ട് അനലൈസ് ചെയ്യട്ടെ, സ്വന്തമായിട്ട് അസസ് ചെയ്യട്ടെ. ഈ അസസ്മെന്റിനെ വാല്യുവേഷൻ വരുന്നത് എപ്പോഴാണ്? മറ്റുള്ളവർ അല്ലെങ്കിൽ ലോകം, മറ്റു ടീച്ചേഴ്സ് പിന്നീട് അതിന്റെ മാർക്ക് ഷീറ്റ് കൊടുക്കുമ്പോഴായിരിക്കും അല്ലെ? അപ്പോഴറിയണം ഇങ്ങനെയാണ് ഞാൻ അസസ് ചെയ്തത്, എന്നെ ഇങ്ങനെയാണെങ്കിലും എന്റെ ടീച്ചർമാരോ അല്ലെങ്കിൽ മറ്റു ലോകം എന്നെ അസസ് ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. സോ എന്റെ പെർഫോമൻസ് എവിടെ നിൽക്കുന്നു എന്ന് കുട്ടിക്ക് സ്വന്തമായിട്ട് മനസ്സിലാവണം.
ആൻഡ് സപ്ലിമെന്റ്സ്, തീർച്ചയായിട്ടും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത്തരം ഡെഫിഷ്യൻസീസിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റേഷൻ തീർച്ചയായിട്ടും ഗുണം ചെയ്യും. ക്രേവിങ്സ് പലപ്പോഴും ആഡിക്വേറ്റ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കും. ശരിയായ രീതിയിൽ ന്യൂട്രീഷൻ, പെർട്ടിക്കുലർലി പ്രോട്ടീനും അല്ലെങ്കിൽ അയേണും പോലെയുള്ള മിനറൽസിന്റെ ഒക്കെ അളവ് കുറയുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ക്രേവിങ്സ് ഉണ്ടാവുന്നത് തന്നെ. ഒരു പെർട്ടിക്കുലർ, പ്രത്യേകിച്ച് സ്വീറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കണമെന്ന് തോന്നുന്നതൊക്കെ. സോ അത്തരം ഡെഫിഷ്യൻസീസിനെ കവർ ചെയ്യേണ്ടത് ആവശ്യമാണ്. പെർട്ടിക്കുലർലി പ്ലാന്റ് പ്രോട്ടീൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഇത് നമുക്ക് വളരെ നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റും. കാൽസ്യം, മഗ്നീഷ്യം ഇതുപോലെയുള്ളതൊക്കെ നമ്മുടെ മസിൽസ്, അതുപോലെ തന്നെ നമ്മുടെ ബോൺ ഹെൽത്ത്, അതുപോലെ തന്നെ കാൽസ്യത്തിനൊക്കെ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. എനിക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. But it all depends on how your child works, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ആരോഗ്യത്തിനനുസരിച്ച് ഉണ്ടാവും. Okay, vitamin D, vitamin B പോലെയുള്ള വിറ്റമിൻസും ഒക്കെ ഇവിടെ വളരെ എഫക്റ്റീവ് ആയിട്ടുണ്ടാവും. സോ ഒരു മൾട്ടി വൈറ്റമിൻ മൾട്ടി മിനറൽ ക്യാപ്സ്യൂൾസ് ഒക്കെ ഒരുപക്ഷെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എസെൻഷ്യൽ ഫാറ്റിന് വളരെ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ബ്രഹ്മി, മെമ്മറി ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒമേഗയും ബ്രഹ്മിയും ഒക്കെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ചില സപ്ലിമെന്റ്സ് ആണ്. Second pillar, move your body. Move your body എന്ന് പറയുന്നത് ഇൻഡോർ ആക്ടിവിറ്റീസ് ആവാം, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ആവാം, ഫിസിക്കൽ ആയിട്ടുള്ള മൂവ്മെന്റും ആവാം, ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഗെയിംസും ആവാം. ശരിക്കും എന്ത് ആക്ടിവിറ്റിയിൽ നിങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ ഇൻവോൾവ് ആവുന്നുണ്ടോ ആ ആക്ടിവിറ്റി എൻജോയ് ചെയ്യാൻ പറ്റണം. എൻജോയ് ചെയ്യുമ്പോഴാണ് ശരിക്കും അവിടെ മൂവ്മെന്റ് മെന്റലി ആൻഡ് ഫിസിക്കലി ആവുന്നത്. അല്ലെങ്കിൽ ശരീരം അവിടെ ഉണ്ടെന്നുള്ളൂ. പലപ്പോഴും ക്ലാസ് റൂമിൽ ഇരിക്കുന്നത് പോലെയുള്ള ഒരു മൂവ്മെന്റിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പലപ്പോഴും കുട്ടി അവിടെ ഇരിക്കുന്നുണ്ടാവും, പക്ഷെ മനസ്സ് വേറെ എവിടെയോ പോയി കറങ്ങി നടക്കുന്നുണ്ടാവും. എല്ലാ മൂവ്മെന്റ്സും എക്സസൈസ് ആണ്. സോ ഫിസിക്കലി എക്സസൈസ് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു രീതിയും ടോട്ടലി എക്സസൈസുകൾ ഒഴിവാക്കേണ്ട രീതിയും രണ്ടും തെറ്റാണ്. സോ മൂവ്മെന്റ് എന്ന് പറയുന്നതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാം. സോ ഇവിടെ ഉണ്ടാവേണ്ട ചില പെർസ്പെക്റ്റീവ്സ്, ഒന്ന്, ഇൻവോൾവ് ഇൻ പ്ലേ. പലതരത്തിലുള്ള ഗെയിംസ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാം. ഇൻഡോർ ആവാം, ഔട്ട്ഡോർ ആവാം. അതുപോലെ തന്നെ intellectual and physical games involve ചെയ്യാം. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വീട്ടിലത്തെ ഒരു ആക്ടിവിറ്റിയിൽ തന്നെ കുട്ടിയെ കൊണ്ട് ഹെൽപ്പ് ചോദിക്കാം, കുട്ടിയോട് നന്ദി പറയാം. കുട്ടി ചെയ്യേണ്ട ഒരു ജോലിയല്ല, കുട്ടിയെ കൊണ്ട് ചെയ്യിക്കുന്നതിൽ നിങ്ങൾ ഒട്ടും മടിക്കുകയും വേണ്ട. ആസ് എ പാരന്റ് കുട്ടികളോട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ കുട്ടികൾക്കും സന്തോഷമാവും. സി, അവിടെ ഒരു ജോബ് കുട്ടി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ആ കംപ്ലീഷന് ശേഷമുള്ള ഒരു സന്തോഷം ഉണ്ടാവും അല്ലെ? ഇതേ സന്തോഷം ഹാപ്പി ഹോർമോൺസിനെ കാരണമാണ്, ഡോപ്പമൈൻ. സോ ഇത്തരം happy hormones again next day പെർഫോമൻസിനെ തീർച്ചയായിട്ടും ഗുണം ചെയ്യാണ് ചെയ്യുക. പക്ഷെ നിർബന്ധിച്ച് പണിയെടുപ്പിക്കരുത്. കുട്ടി ആസ് എ ചൈൽഡ്, നിങ്ങളിപ്പോ ഇരിക്കുന്നത് അല്ലെങ്കിൽ യൂട്യൂബിൽ കാണുന്നത് ഒരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും പാരന്റ്സിനോട് ചോദിക്കുക, ഇവിടെ ഞാൻ എന്താ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ പറയും. അത് ഈവൻ കുക്കിംഗ് ആവാം, കുക്കിംഗ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ anything. Okay, so movement is required. And ഇതെന്താണ് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യുന്ന ഒരു help? Sitting for long hours അവിടെ ഇല്ല. നമ്മൾ എന്തെങ്കിലും ചെറിയ പണി ചെയ്യാൻ വേണ്ടിയിട്ട് എഴുന്നേക്കും. ബട്ട് ഇവിടെ നമുക്ക് ആ തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് ഇരിക്കുന്നുണ്ടെങ്കിൽ thirty to forty minutes undisturbed ആയിട്ട് ഒട്ടും വ്യതിചലിക്കാതെ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ പഠനത്തിൽ ശ്രദ്ധിക്കണം. ഓക്കെ.
റെസ്റ്റ് ആൻഡ് സ്ലീപ്പ് മൂന്നാമത്തെ പില്ലർ. നോർമലി പലരും ഈ കിടപ്പുമുറി തന്നെയാണ് സ്റ്റഡി റൂം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ്. റൂമിന്റെ എണ്ണമൊക്കെ കുറവായതുകൊണ്ടായിരിക്കാം. പക്ഷെ കിടക്കയും നമ്മുടെ പഠനവും തമ്മിൽ ഒരിക്കലും കമ്പൈൻ ചെയ്യാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം, ഇപ്പോൾ പലതും മൊബൈൽ വഴിയാണ് നമ്മളെ പഠനങ്ങളൊക്കെ നടക്കുന്നത്. അത് പി ഡി എഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പി പി ടി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഓഡിയോ വീഡിയോ പല രീതിയിലുള്ള ഇപ്പം എന്താ ഓവർനൈറ്റ് ക്ലാസ്സസ് ഒക്കെ പല യൂട്യൂബേഴ്സും നടത്തുന്നുണ്ട്. രാത്രി മുഴുവനും നാല് മണി വരെ അഞ്ച് മണി വരെയും അല്ലെങ്കിൽ പന്ത്രണ്ട് മണി വരെ സെഷൻ നടന്നു. അതിനുശേഷം ലൈവ് സെഷൻസ് ആണ്. കുട്ടികൾക്കും മോശം, ആ യൂട്യൂബറിനും മോശം. പക്ഷെ യൂട്യൂബറിന് ഫൈനാൻഷ്യലി എങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും. I don't know, കുട്ടികളെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യണം എന്നില്ല. ആ ലാസ്റ്റ് മൊമെന്റിൽ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളുടെ തലയിലേക്ക് അങ്ങനെ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു എക്സാമിന് കുട്ടിക്ക് പെർഫോം ചെയ്യാൻ പറ്റും. പക്ഷെ ബേസിക്കലി ആ ഒരു കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ടാവില്ല. അങ്ങനെ മനസ്സിലാക്കാത്തത് ക്യാരി ഓൺ ആവില്ല മുന്നോട്ട്, നമ്മുടെ അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് അത് ക്യാരി ഓൺ ആവില്ല. അങ്ങനെ ചെയ്യുന്ന പഠനങ്ങളോട് എത്രമാത്രം നമുക്ക് യോജിക്കാൻ പറ്റും? സ്ക്രീൻ ടൈം കുറക്കുക. അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈമിന് ഒരു കൃത്യസമയം കൊടുക്കുക. പറ്റുന്നതും പുസ്തകം നോക്കിയിട്ട് തന്നെ വായിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നതായിരിക്കും നല്ലത്. ഓൾറെഡി ഞാൻ പറഞ്ഞു, നമ്മുടെ കിടക്കയും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. രണ്ടും ഒരുമിച്ച്, അല്ലെങ്കിൽ കിടന്ന് പഠിക്കുക എന്നൊക്കെ പറയുന്ന ശീലം, ഈവൻ പോസ്റ്റർ കഴിഞ്ഞ ദിവസം എടുത്തിരുന്ന സെഷനിലുണ്ടായിരുന്നു, മൂവ്മെന്റ് നമ്മുടെ പോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സോ കിടന്നിട്ടൊക്കെ വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലൊക്കെ അത് വളരെ മോശം രീതിയിലേക്ക് എത്തും. ബെഡ്റൂം എൻവയോൺമെന്റ് എത്രത്തോളം നന്നാക്കിയിരിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ എത്രത്തോളം ഹൈജീനിക് ആക്കി വെക്കാൻ പറ്റുമോ, നമുക്ക് ആ കിടക്ക കിടപ്പുമുറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം തോന്നണം. അങ്ങനെ ഒരു ഉറക്കം നമുക്ക് റിഫ്രഷിംഗ് ഫീലിംഗ് ആണ് എപ്പോഴും തരിക. സോ ഇവിടെ ഉണ്ടാവേണ്ട ചില പെർസ്പെക്റ്റീവ്സ് എന്തൊക്കെയാണ്? നോർമലി ഒത്തിരി നേരം നമ്മൾ ഇരുന്നിട്ട് വായിക്കുക എന്ന് പറഞ്ഞത് തന്നെ നമുക്ക് ഒരു ടയർഡ്നെസ് ആണ് തരിക. സോ ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒന്ന് റിഫ്രഷ് ആയി മേ ബി ഒരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുത്ത് വീണ്ടും പഠ പഠിക്കാൻ തുടങ്ങാം. ഇനി എത്ര ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ അത് തന്നെ ഒരു പക്ഷേ നമുക്ക് ഇനാക്ടിവിറ്റി സ്റ്റേജിലേക്ക് പോകും. നമുക്ക് ഇനി പഠിക്കണം എന്നുള്ള തോന്നൽ ഇല്ലാണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു ഫിയർ തുടങ്ങും. സോ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്നല്ല, അതിനൊരു കറക്റ്റ് ആയിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ട് സമീപിക്കുക എന്നുള്ളതാണ് വേണ്ടത്. സോ ഈ ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സിലുള്ള ബ്രേക്ക് തീർച്ചയായിട്ടും നമ്മളെ വളരെ നല്ല രീതിയിൽ റിഫ്രഷ് ചെയ്യുന്നുണ്ടാവും. അത് അതിനോടൊപ്പം തന്നെ ഒരു seven to eight hours sleep, ഉറക്കം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പിക്കാം. അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് തന്നെ ഷെഡ്യൂൾ എടുക്കാം, ബട്ട് നൈറ്റ് സ്ലീപ്പ് ആണ് എപ്പോഴും നല്ലത്. മേ ബി ഒരു ടെൻ തേർട്ടി അല്ലെങ്കിൽ ലെവൻ ഓ ക്ലോക്ക് വരെയൊക്കെ പഠിച്ചിട്ട് എഗെയിൻ സിക്സ് ഓ ക്ലോക്ക് എഴുന്നേക്കുന്ന രീതിയോ, അല്ലെങ്കിൽ ഒരു പത്ത് മണിക്ക് കിടന്നിട്ട് രാവിലെ നാല് മണിക്കോ നാലരയ്ക്കോ എഴുന്നേക്കുന്ന രീതിയോ ഒക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
ഓക്കെ, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഹാഫ് ആൻ അവർ ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് പോവുകയാണെങ്കിൽ കുട്ടികൾ ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്നുണ്ടാവില്ല. ബട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു വൺ ടു ടു അവേഴ്സ് സ്ലീപ്പിനുള്ള സമയം കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അത്രയും എഫക്റ്റീവ്നെസ് തരുന്നുണ്ടാവും. അങ്ങനെ ഒരു എഫക്റ്റീവ്നെസ്സിലേക്ക് നമുക്ക് നമ്മുടെ ശരീരത്തിനെ കൊണ്ടെത്തിക്കാൻ പറ്റണം. ഇവിടെ രാത്രികാല ഭക്ഷണത്തിന്റെയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഉറക്കം നന്നാവുക എപ്പോഴും രാത്രിയിൽ ഒരു ഒരു അരവയർ ആയിട്ട് തന്നെ ഇരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പാല് പോലെയുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും ബെറ്റർ ആണ്. ബട്ട് രാത്രിയിൽ എട്ട് മണിക്ക് ഭക്ഷണം കഴിച്ച് പത്ത് മണിക്ക് പാല് കുടിക്കുക എന്ന് പറയുന്നതിനോട് അത് ഒരു നല്ല രീതിയല്ല. അവിടെ നമ്മുടെ ബോഡിക്ക് വേണ്ട റെസ്റ്റ് കിട്ടുന്നില്ല. ഒരുപക്ഷെ നമ്മൾ ഉറങ്ങുകയാണെന്ന് തോന്നുന്നുണ്ടാവും, നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര റെസ്റ്റ് കിട്ടുന്നുണ്ടാവില്ല. കാരണം ഈ ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരീരം കിടന്ന് പണിയെടുക്കുക. പിറ്റേന്ന് രാവിലെ ഫ്രഷ് ആയിട്ട് എഴുന്നേക്കാൻ പറ്റുമോ? ഇല്ല, ഉറക്കം മതിയായില്ല എന്ന് തോന്നും. സോ അങ്ങനെയുള്ള ഒരു കാര്യം ഇവിടെ നമുക്ക് ആഹാരവും ഉറക്കമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഫോർത്ത് പില്ലർ എന്ന് പറയുന്നത് പോസിറ്റീവ് മൈൻഡ് സെറ്റ്. സോ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ പല രീതിയിലുള്ള, പ്രത്യേകിച്ച് മെമ്മറി, അതുപോലെ തന്നെ logic and reasoning, decision making, ഇങ്ങനെയൊക്കെയുള്ള എക്സാമുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളെ സ്വാധീനിക്കുന്ന ഇതാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ ടോട്ടലി നമ്മുടെ ഒരു ഒരു ജീവിതമായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് അത് ബെറ്റർ ആവുന്നുണ്ടാവും, അതൊരു ഹാപ്പി ഫീലിംഗ് തരുന്നുണ്ടാവും. ആൻഡ് ആഫ്റ്റർ ഓൾ നമ്മുടെ ബ്രെയിനിനകത്തുള്ള പലതരത്തിലുള്ള ചക്രങ്ങൾ it will work normal, വളരെ നല്ല രീതിയിൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങുന്നുണ്ടാവും. സോ ഓട്ടോമാറ്റിക്കലി സി, ഇതൊരു ഒരു വൺ ടൈം പെർഫോമൻസ് ആയിട്ട് ഒരിക്കലും കാണരുത് ഒരു എക്സാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പല സ്റ്റേജസ് അല്ലെങ്കിൽ പല ഇവന്റ്സിന്റെയും ഒരു തുടക്കം മാത്രമായിട്ട് ഒരു എക്സാമിനെ കണ്ടാൽ മതി. And the best thing is you are going to perform this. ഈ ഒരു എക്സാം നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്യാൻ പോവാണ്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ട് എവറി ഡേ റിഫ്രഷ് ആയിട്ട് എഴുന്നേക്കുക. ആ ഒരു റിഫ്രഷ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു തോട്ട് നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ കുളിക്കുന്നതിനാ മൊത്തം ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അല്ലേ? അങ്ങനെ ഒരു കുളിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു തോട്ട് തന്നെ. ഇത് വലിയ ആൾക്കാർ ഓഫീസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകുമ്പോഴോ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. Every day it has to happen from within. നമ്മുടെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം വരണം. ഓക്കെ, പോസിറ്റീവ് സ്റ്റോറീസ് ഈ ഒരു എക്സാം ടൈമിൽ പോലും പോസിറ്റീവ് സ്റ്റോറീസ് വായിക്കാൻ സമയമെടുക്കാം. കാരണം വായനയെ അത് പ്രൊമോട്ട് ചെയ്യും, നമ്മുടെ ലാംഗ്വേജ് സ്കിൽസിനെ അത് പ്രൊമോട്ട് ചെയ്യും, നമുക്ക് എത്രമാത്രം ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും അതിനൊക്കെ അത് എഫക്ട് ചെയ്യും. പോസിറ്റീവ് വീഡിയോസ് കാണാം, എല്ലാം കുറച്ച് സമയത്തേക്ക് കേട്ടോ, അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഫുൾ അതിൽ തന്നെ ഇരുന്ന് ഒരു യൂട്യൂബിൽ ഒരു പോസിറ്റീവ് വീഡിയോ കണ്ടു അത് ഒരു മണിക്കൂർ ഉണ്ടായിരുന്നു, no. Okay, it's your time. Say no to reels at least for next two months.
ഈ റീൽസ് സാധാരണഗതിയിൽ ഒരുപക്ഷെ നമുക്ക് തോന്നുന്നുണ്ടാവും, ആ ഇത് വളരെ നന്നായിട്ടുണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് മനസ്സൊന്ന് റീഫ്രഷ് ചെയ്യാൻ പറ്റിയെന്ന്. പക്ഷേ ആ തേർട്ടി സെക്കൻഡോ അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡോ ഉള്ള വീഡിയോ റീലിനകത്ത് നിന്ന് നമുക്കൊരു പക്ഷേ കിട്ടുന്നത് പലതരത്തിലുള്ള ഇന്നത്തെ കോമഡി ഒന്നും നമുക്ക് ഒരുപാട് അങ്ങ് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നതോ നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്നതോ ഒന്നും അല്ല. അപ്പൊ ആ അത് നമ്മളെ സംബന്ധിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, ആസ് എ ചൈൽഡ് നിങ്ങളാണെങ്കിൽ പോലും ഈ ഒരു റീൽ വളരെ ചെറിയ വൈബ്രേഷൻസ് മാത്രമേ ബ്രെയിനിൽ കൊടുക്കുള്ളൂ. അതൊരു ഒരു വലിയ രീതിയിലുള്ള മാറ്റം നിങ്ങളുടെ ബ്രെയിനിൽ കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഈ തേർട്ടി സെക്കൻഡ് പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സോ പഠിക്കാനുള്ള ഒരു ടോപ്പിക്, ഒരു കണ്ടന്റ് നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു രീതിയിൽ കയറുന്നില്ല. അപ്പൊ at least next two months എങ്കിലും ഈ റീൽസ് ഒന്ന് ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും ലെങ്തി വീഡിയോസ് കാണുന്ന രണ്ട് മിനിറ്റോ നാല് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെയുള്ള വീഡിയോസ് കാണുന്ന രീതിയിലേക്കും അതുപോലെ തന്നെ സ്റ്റഡി ബേസ് ആയിട്ടുള്ളതിന് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒന്ന് പുറത്തിറങ്ങി നടക്കൂ. അത് നോർമലി പറയാറുണ്ട്, നമ്മുടെ സൂര്യപ്രകാശത്തിന് നമ്മുടെ ഉള്ളിലേക്ക് പ്ലസന്റ്നെസ് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ സൂര്യപ്രകാശം നമ്മുടെ കണ്ണുകളെ സംബന്ധിച്ചും വളരെ നല്ലതാണ്. സോ വിഷൻ പ്രോബ്ലം, ആദ്യം പറഞ്ഞ ചാലഞ്ചസിൽ ഒരു വിഷൻ പ്രോബ്ലം വരുന്നത് തന്നെ പലപ്പോഴും നമ്മുടെ സ്ക്രീൻ ടൈം കൂടുന്നതുകൊണ്ടും സൺ സൂര്യപ്രകാശത്തിലേക്ക് പോകുന്നത് കുറയുന്നതുകൊണ്ടാണ്. സോ വീട്ടിനകത്ത് നമുക്ക് സൂര്യപ്രകാശം ഉപയോഗിച്ചിട്ട് ട്യൂബ് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് എപ്പോഴൊക്കെ വായന സാധിക്കുമോ അപ്പോഴൊക്കെ ട്യൂബ് ലൈറ്റ് ഓഫ് ചെയ്യാം, അതാണ് ബെറ്റർ ഉണ്ടാവുക. അതുപോലെ തന്നെ നല്ലൊരു ഹൈജീൻ നിങ്ങളുടെ സ്വന്തം ശരീരത്തിനെയും റൂമിനെയും സംബന്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. നോർമലി പറയാറുണ്ട് പ്രാക്ടീസ് മേക്സ് you perfect. അത് തെറ്റാണ്. പ്രാക്ടീസ് ഒരിക്കലും ഒരു പെർഫെക്റ്റ് രീതിയിലേക്ക് ഒരാളെ കൊണ്ടുപോകുന്നില്ല. Perfect practice makes you perfect. So നിങ്ങൾ ശരിയായ രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള റിസൾട്ട് ആയിരിക്കും കിട്ടുക. ശരിയായത് കിട്ടണമെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണം. ഇവിടെ ഈ പെർഫെക്റ്റ്നെസ് അല്ലെങ്കിൽ ഇവിടെ ഈ കറക്റ്റ്നെസ് ആരാ കാണിച്ചു കൊടുക്കേണ്ടത്? പാരന്റ്സ് ആൻഡ് ടീച്ചേഴ്സ്, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്നെ പോലെയോ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ. ഇത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇവിടെ അത്യാവശ്യമായിട്ടുള്ളത്. Okay, so thank you.